ഡാ, നീയല്ലടാ പരിപാടി പ്ലാൻ ചെയ്തത്?
എന്ത് പരിപാടി?
ഇങ്ങോട്ട് വാടാ.
ഏയ് വൈഗ, പതുക്കെ, അവനെ കൊല്ലല്ലേ.
ഏയ്, വലിക്കല്ലേ ഷർട്ട്.
ഷർട്ടൊന്നും കീറില്ല. നീ ഇങ്ങോട്ട് വാടാ.
നടക്കടാ അങ്ങോട്ട്.
എടാ, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയണ എന്താന്ന് വെച്ചാ, എടാ.
നിന്നെ അങ്ങനെ അങ്ങ് ചുമ്മാ വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടാ.
എടാ അളിയ, ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ
ഒന്ന് ചുമ്മാ ഇരിയടാ അലക്സേ. എങ്ങനെ?
അളിയാ.
ഓ അയ്യോടാ.
ഒരു സെക്കൻഡ്.
എന്തൊരു സെക്കൻഡ്?
അതല്ല.
ഓ പിന്നെ ഏതല്ല?
ഒന്നുമില്ല.
ആ.
അയക്കോ, എന്താ വെച്ചാ അയക്കോ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം കണ്ട ഒരു വീഡിയോയാണ് ഇപ്പം നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്? നാണമില്ലാത്ത കുറേ എണ്ണം ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. SR YouTubers എന്നാണ് ഇവരുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ്. ഫാമിലി വ്ളോഗേഴ്സ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിൽ കാണിക്കുന്നത് ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യുന്ന ഒരു കാര്യങ്ങളുമല്ല. എന്തോരം പേര് ഫാമിലി വ്ളോഗ് ചെയ്യുന്നുണ്ട്. നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. നമ്മൾ അവരുടെയൊക്കെ വീഡിയോകൾ കണ്ട് ആസ്വദിക്കാറുമുണ്ട്. പക്ഷേ ഇതെന്താണ് ഈ കാണിക്കുന്നത്? സ്വന്തം ഭാര്യനെ മറ്റൊരാളുടെ മുമ്പിൽ ഇട്ട് കൊടുത്തേക്കുകയാണ്. എന്നിട്ട് അതിരുന്ന് ആസ്വദിക്കുകയാണ്. എന്നിട്ട് വീഡിയോ എടുക്കുന്നു. ഇവനൊക്കെ എങ്ങനെയാണ് ഇനി നാളെ പുറത്തിറങ്ങി ഒരു കടയിൽ ഒരു സാധനം വാങ്ങാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരാളുകളുടെ ഫേസ് എങ്ങനെയാണ് അവരെ ഫേസ് ചെയ്യാൻ പറ്റുന്നത്? ഒരു കുഞ്ഞ് പെങ്കൊച്ച് വളർന്നു വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ചിന്തകളും ഇല്ലാതെയാണ് ഇവരിങ്ങനത്തെ പണികൾ കാണിക്കുന്നത്. പണം ഉണ്ടാക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. പണത്തിന് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യനെ കൂട്ടിക്കൊടുക്കുന്ന വീഡിയോയാണ് ലോകം മുഴുവനും കാണാൻ വേണ്ടിയിട്ട് യൂട്യൂബിലേക്ക് പ്രചരിപ്പിക്കുന്നത്. ഇതെന്തായാലും ആളുകൾ കാണും, റീച്ചാകും, വൈറലാകും, പിന്നെ ഇതിൽ കൂടി ഒരുപാട് ഡോളർ കയറും എന്നൊക്കെ ഇവർക്കറിയാം. അതുകൊണ്ട് കാണിച്ചു വച്ചിരിക്കുന്ന ഒരു പിന്നെ എന്താ പേക്കൂത്തെന്ന് പറയാം. ഇതിനൊക്കെ നല്ല അടിയുടെ കുറവാണ്. ഇങ്ങനെയുള്ള യൂട്യൂബർമാരെ പിന്നെ എങ്ങനെയാണ് ഇവരുടെ ഈ പിന്നെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത്? ചില ആളുകൾ, പിന്നെ ചില ഞരമ്പ് രോഗികൾ ഇത് കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വെച്ചിരിക്കും. അപ്പോൾ ഇത് പിന്നെ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഒരു കണ്ടപ്പോൾ ഇതൊരു കണ്ടൻ്റാക്കി ഇത് അവതരിപ്പിക്കണമെന്ന് തോന്നി. കാരണം ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവരുടെയൊക്കെ വീട്ടിലെ കാര്യങ്ങൾ, പുറത്ത് പോകുന്നത്, അങ്ങനെ അവർ ഭക്ഷണം പാചകം ചെയ്യുന്നത്, യാത്രകൾ, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ, അവരുടെ വീട്ടിൽ വരുന്ന സംഭവിക്കുന്ന ഓരോ സെലിബ്രേഷനുകൾ, ആഘോഷങ്ങളെല്ലാം നല്ല രീതിയിൽ അവതരിപ്പിക്കുന്ന യൂട്യൂബേഴ്സുണ്ട്, ഫാമിലി വ്ളോഗേഴ്സുണ്ട്. അവർക്കൊക്കെ പിന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഫാമിലി വ്ളോഗെന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്ന ഒരു ചാനലാണിത്. അപ്പം സ്വന്തം ഭാര്യയുടെ പിന്നെ നഗ്ന ഇവർ തമ്മിലുള്ള ബെഡ്റൂം സീനുകളും ഒക്കെയാണ്, നഗ്നതയെ കാണിക്കാനുള്ള രീതിയിലുള്ള ലൈവും ഒക്കെയാണ് ഇവർ കാണിക്കുന്നത്. അതിനെല്ലാം സപ്പോർട്ടായിട്ട് ഭർത്താവ് നിൽക്കും. ഭാര്യയുടെ അടുത്ത് തന്നെ ഭർത്താവുമുണ്ട്. ഈ ലൈവ് വീഡിയോയിൽ ഇവർ വരുമ്പോൾ ഇവരുടെ ഈ ഒരു കാര്യം ഇങ്ങനെ കണ്ടപ്പോൾ പിന്നെ വീഡിയോസ് എല്ലാം എടുത്തു നോക്കിയപ്പോൾ ഇവരുടെ ലൈവ് വന്നതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്നതാണ്. ഈ ഭാര്യ ഇട്ടിരിക്കുന്ന ഡ്രസ്സെന്ന് പറയുന്നത് പിന്നെ നമ്മുടെ ശരീരമെല്ലാം കാണാവുന്ന രീതിയിലുള്ള ഡ്രസ്സ് ഇട്ടാണ് വന്നിരിക്കുന്നത്. തൊട്ടടുത്ത് ഭർത്താവും ഇരിപ്പുണ്ട്. ഇപ്പം കാണിച്ചു കൊടുക്കാൻ പാകത്തിനുള്ള രീതിയിലാണ് ഭാര്യ നിൽക്കുന്നത്. ഇതിനെല്ലാം സപ്പോർട്ടായിട്ട് നിൽക്കുന്ന അവരുടെ അച്ഛനും അമ്മയുണ്ട്. അതാണ് ഏറ്റവും ഭയങ്കരമെന്ന് പറയുന്നത്. ഈ മകനും മരുമോളും കാണിക്കുന്ന ഈ തോന്നിയാസങ്ങൾക്കെല്ലാം സപ്പോർട്ടായിട്ട് നിൽക്കുന്ന അച്ഛനും അമ്മയുമാണ് ഉള്ളത്. അവരും അവിടെ വന്ന് വീഡിയോ അവതരിപ്പിക്കുമ്പോൾ അവരും കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്ലേ ബട്ടൺ ഏതാണ്ട് കിട്ടി. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്തപ്പോഴും അച്ഛനും അമ്മയും വന്നിരുന്ന് ഇങ്ങനെ പറയുന്നു. അപ്പോൾ അവരുടെയൊക്കെ അറിവോട് കൂടിയാണ് ഈ രാത്രിയിൽ ഇങ്ങനെയൊക്കെയുള്ള ലൈവ് പോകുന്നതെന്നൊക്കെയുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് അറിയാൻ മേലാഴികയൊന്നുമല്ല. അപ്പോൾ അവരും സപ്പോർട്ട് നിൽക്കുകയാണ്. മരുമോളെ വിറ്റ് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ടാണ് ഇവർ കാണിക്കുന്നതെന്ന് തന്നെ ഇതിൽ നിന്ന് മനസ്സിലാകും. പക്ഷെ ഒരു കുഞ്ഞു പെങ്കൊച്ചുണ്ട്. ആ പെൺകുട്ടിക്ക് എന്താണെന്ന് ഉള്ള തിരിച്ചറിവായിട്ടില്ല. പക്ഷെ നാളെയാണ് ഈ കുട്ടി വളർന്നു വരുമ്പോൾ കൂട്ടുകാരുടെ മുമ്പിൽ എങ്ങനെയാണ് ഇത് ഈ കുട്ടി എന്തെല്ലാം മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ള കാര്യം ഇവരറിയുന്നില്ല. ഇപ്പോഴത്തെ സുഖമാണ്. അപ്പോൾ ഇതുകൊണ്ടൊരു കാറൊക്കെ വാങ്ങിച്ചേക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടു. അപ്പോൾ കാറൊക്കെ പിന്നെ EMI വഴിയൊക്കെ ആയിരിക്കും എടുത്തേക്കുന്നത്. ചിലപ്പോൾ അതൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒന്നും കൂടെ റീച്ചാകാൻ വേണ്ടിയിട്ടായിരിക്കും ഭാര്യേനെ ഭർത്താവ് വേറൊരു അന്യ പുരുഷന് ൻ്റെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്ന വീഡിയോയും കൂടെ ഇപ്പം രംഗത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ എന്താണ് മറുപടി പറയേണ്ടത്? ഇതൊക്കെ കാണുമ്പം തന്നെ വളരെ നാണക്കേട് വരുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരാണ് കൂടുതലും ആളുകൾ. അവർക്ക് കുറേയൊക്കെ മോഡേൺ അവരുടെ വേഷങ്ങളിൽ കാണിച്ചെന്ന് പറഞ്ഞാലും അവരുടെ കാര്യം സ്വന്തം കാര്യം വരുമ്പോൾ ഒരു മലയാളത്തനിമ ആ ഒരു കാഴ്ചപ്പാടും കാര്യങ്ങളും ഒക്കെയാണ് സ്വന്തം ഭാര്യയുടെ കാണുന്ന ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പം ഒരു ഇച്ചിരി മോഡേണായിട്ടൊരു ശരീരത്തിൻ്റെ എന്തെങ്കിലും വയറോ ഒക്കെ ചെറുതായിട്ടൊന്ന് കാണുന്ന രീതിയിലുള്ള ഡ്രസ്സ് ഇട്ടാൽ തന്നെ ഭർത്താക്കന്മാർക്ക് പിന്നെ നോക്കി പേടിപ്പിക്കും. ഇതെന്നാ ഈ ഇട്ടേക്കുന്ന, കൊണ്ട് ഊരിക്കളയടി, വേറെ ഡ്രസ്സ് എടുത്തിടത്തില്ലേ എന്ന് ചോദിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ കേരളത്തിൽ കൂടുതലുമുള്ള ആൾക്കാർ. മറ്റുള്ള പെൺകുട്ടികൾ അങ്ങനെ ഇടുമ്പോൾ കണ്ട് ആസ്വദിക്കും. പക്ഷേ ആ സ്വന്തം വീട്ടിലെ സഹോദരിയോ അല്ലെങ്കിൽ ഭാര്യയോ അങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാൽ ആർക്കും ഇഷ്ടപ്പെടുകയില്ല. അതല്ല, അന്യപുരുഷനൊരു മോശമായ രീതിയിൽ സ്വന്തം ഭാര്യേനെയോ അല്ലെങ്കിൽ സഹോദരീനെയോ ഒന്ന് നോക്കുന്നു എന്ന് കണ്ടാൽ തന്നെ ചാടി വീഴുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള പുരുഷന്മാർ ഏറെ ഉള്ളത്. അങ്ങനെയുള്ളിടത്ത് ഇങ്ങനെ ഈ സ്വന്തം ഭാര്യേനെ മറ്റൊരു പുരുഷൻ്റെ മുന്നിലേക്ക് തള്ളിയിട്ട് കൊടുക്കുക, കൂട്ടിക്കൊടുപ്പെന്നൊക്കെ പറയും. ആ രീതി ചെറ്റത്തരം കാണിക്കുന്ന ഇവനെയൊക്കെ എന്താണ് പറയേണ്ടത്? അതും ഒരു ഉളുപ്പുമില്ലാതെ ഈ ഇവർ രണ്ടുപേരും ഈ സ്ത്രീയും ഈ പുരുഷനും കൂടെ എങ്ങനെയാണ് ഇനിയും നാളെ മറ്റുള്ളവരെ ഫേസ് ചെയ്യുന്നതെന്നുള്ള ഒരു വിഷമവുമില്ല. ഇവർക്കൊന്നും അതൊക്കെ ഒരു വിഷയമല്ല. കാരണം അത്രയും വലിയ തൊലിക്കട്ടിയായിരിക്കും. അതൊക്കെ തൊലിയൊക്കെ അങ്ങനെ ആ രീതിയിൽ രജിസ്റ്റർ ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകളാണ്. അല്ലെങ്കിൽ നമുക്കറിയാം പല ആൾക്കാരും ഇങ്ങനെ നിമിഷ ബിജോയൊക്കെ ഇതുപോലെ ലൈവ് വന്ന് വരുന്നുണ്ട്. അവരൊക്കെ എന്നിട്ട് ഉള്ള പ്രോഗ്രാമുകളിലെല്ലാം ആളുകൾ കൂടുന്നിടത്തെല്ലാം അവർ പങ്കെടുക്കും, ഇൻ്റർവ്യൂസ് കൊടുക്കും. അപ്പോൾ യാതൊരു കുഴപ്പമില്ല, കൂളായിട്ട് നിന്നാണ് ഇവരിങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നതും ആൾക്കാരുടെ അടുത്ത് ഫേസ് ചെയ്യുന്നതോ ഒരു ഒരു എന്നാ എന്തെങ്കിലും ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ പങ്കെടുക്കുന്നതിനോ ഒന്നും യാതൊരു ഉളുപ്പുമില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇന്ന് പണം ആണ് ഇതിൻ്റെ മെയിൻ. പണത്തിന് വേണ്ടിയിട്ട് തുണി അഴിക്കാനും മടിയില്ലാത്ത ആളുകളാണ് ഇപ്പം ഉള്ളത്, നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷേ സ്വന്തം അഭിമാനം വിറ്റ് ജീവിക്കുന്നതിൽ ഭേദം മരിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഇവളുമാർക്കൊക്കെ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കൂലിപ്പണിക്ക് പോകത്തില്ല, അതിനുള്ള ആരോഗ്യവും ഒക്കെ ഉണ്ട്, പ്രായമൊന്നും ആയിട്ടില്ലാത്ത ചെറുപ്പക്കാരാണ്. ഇവളുമാർക്ക് ഒരു എന്തെങ്കിലും ഒരു കടയിൽ പോയാണെങ്കിലും സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് നിൽക്കാനുള്ള ഒരു പണം സമ്പാദിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് പോലും ഇങ്ങനെ തുണി അഴിച്ച് പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ ഒരുമാതിരി മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രവൃത്തികൾ കാണിച്ച് അത് സോഷ്യൽ മീഡിയയിൽ കൂടെ ലോകം മുഴുവനും പ്രചരിപ്പിച്ച് നടക്കുന്ന ഈ ഇവറ്റകളെ പോലെയുള്ള ഇതൊക്കെ നമ്മുടെ പിന്നെ നാട്ടിൽ നമ്മുടെ കേരളത്തിലെ നല്ലവരായ സ്ത്രീകൾക്ക് കൂടി അപമാനം ആയിട്ട് വരുത്തുന്ന കാര്യങ്ങളാണ് ഇതുപോലുള്ള സ്ത്രീകൾ ചെയ്തു കൂട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഇതിനു മുമ്പ് പിന്നെ വേറൊരു ചാനലിൽ ഇവരെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ കണ്ടിരുന്നു. പക്ഷേ പിന്നെ അന്നേരം ഇത് പക്ഷേ ഇത് അതിലും അന്ന് കണ്ടപ്പം ഇങ്ങനെ വീഡിയോ ഇവരിങ്ങനെ വന്ന് ലൈവ് ചെയ്യുന്ന വീഡിയോ ഒക്കെ കണ്ടു. പക്ഷേ പിന്നെ ഇപ്പോൾ ഇത് കാണുമ്പം തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തും. കാരണം സ്വന്തം ഭാര്യേനെ ഭർത്താവ് വേറൊരു മനുഷ്യൻ്റെ ഒരു പുരുഷൻ്റെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചിരിച്ചുകൊണ്ട് ആസ്വദിച്ച് നിൽക്കുന്ന വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് അത് പിന്നെ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് പിന്നെ വീഡിയോ തൻ്റെ യൂട്യൂബ് ചാനലിലിട്ട് പിന്നെ ഇടുന്ന പോസ്റ്റ് ചെയ്യുന്ന പ്രവൃത്തി കാണിക്കുന്നത് കാണുമ്പം തന്നെ നമ്മൾക്ക് എന്താ പറയേണ്ടത്? ഇതൊക്കെ എന്ത് കാര്യങ്ങളാണ് ഇവർ കാട്ടിക്കൂട്ടുന്നതെന്ന് കാണുമ്പം തന്നെ ഭയങ്കര ലജ്ജ തോന്നുന്ന സൈസ് പ്രവൃത്തികളാണ് ഇവർ ചെയ്യുന്നത്. അതും ആ അത്രയും പ്രായമുള്ള ആ അപ്പനും അമ്മയും ഇതൊക്കെ കണ്ട് അവരും ആസ്വദിക്കുകയാണ്. മരുമോളുടെ ലൈവ് വീഡിയോയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മകനും മരുമോളും കൂടെയുള്ള ബെഡ്റൂം സീനുകളും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത് ഇവരും കാണുന്നുണ്ടായിരിക്കും. കാരണം ഇവരുടെ അറിവോടുകൂടിയാണല്ലോ ഈ ഇങ്ങനെ ഈ വീട്ടിനുള്ളിൽ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. അല്ലാതെ ഇവർ ആ വീട്ടിൽ അറിയത്തില്ലാത്തവരായിട്ടൊന്നും അല്ല. ഇവരും ഇവരുടെ വീഡിയോയെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ പ്ലേ ബട്ടൺ കിട്ടുമ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന വീഡിയോ ഇവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കറിയാമല്ലോ എന്ത് വീഡിയോ ആണ് ഇവർ ചെയ്യുന്നതെന്ന്. എന്തായാലും ആ വീട്ടിലുള്ള അച്ഛനും അമ്മയും അന്വേഷിക്കാതിരിക്കില്ല, ഇത്രയും നാളായിട്ട് അന്വേഷിക്കാതിരിക്കില്ല. അന്നേരം ഇവർ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ ഇവരും ശ്രദ്ധിക്കുന്നുണ്ട്, ഇവർക്കറിയാം. പക്ഷേ അവരും പിന്നെ മിണ്ടാതെ ഇരുന്ന് പണം പോരട്ടെ എന്നുള്ള രീതിയിൽ മിണ്ടാതിരിക്കുന്ന അപ്പനും അമ്മയാണ്. വീട്ടുകാരും കൂടെയുള്ള സപ്പോർട്ടാണ് ഇതിന് പിന്നെ കാരണമായിരിക്കുന്നത്. അല്ലാതെ അവരൊരു താക്കീതോ വരുന്ന ഈ വളർന്നു വരുന്ന മകളെക്കുറിച്ചുള്ള ചിന്തകളോ ഒന്നുമില്ലാതെ കാണിക്കുന്ന ഈ പ്രവൃത്തികൾ പിന്നെ മോശമാണെന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും ആ കാർന്നോന്മാർ ശ്രമിക്കുന്നില്ല. അവരും പൈസ കിട്ടട്ടെ, പൈസ പോരട്ടെ, തൻ്റെ വീട്ടിലേക്ക് വരുമാനം വരട്ടെ എന്നുള്ള രീതിയിൽ പിന്നെ മരുമോള് തുണി അഴിച്ച് കിടന്ന് കാണിക്കുന്ന പ്രവൃത്തിക്കും സൈഡ് നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. മകനൊപ്പം സൈഡ് നിൽക്കുകയാണ്. ഇവനൊക്കെ എന്നാ ഭർത്താവാണെന്നാണ് ഈ ഇത് കാണുമ്പോൾ, ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ ഓർക്കുന്നത്. ഇതൊക്കെ എന്നാ മനുഷ്യനാണ് ഇവനൊക്കെ സ്വന്തം ഭാര്യേനെ കൂട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്, ഇവനൊക്കെ ചത്തുകൂടെ എന്ന് ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ പിന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ഇപ്പം അത് കണ്ടുകൊണ്ട് ഈ വീഡിയോ ഞാൻ ആദ്യമേ നിങ്ങൾ കാണിച്ചു, ആ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.